ഓക്കെ, നമ്മളിന്ന് ഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കണക്കുകളാണ് നോക്കുന്നത്. ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ എല്ലാ ക്വസ്റ്റ്യനിലും നമ്മൾ വലുത് കണ്ടുപിടിക്കുവാനായിട്ട് പോവുകയാണ്. ഓക്കെ, എല്ലാ ക്വസ്റ്റിനും വലുത് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ 3/4, 5/8 ഇതിലേതാണ് വലുത് എന്ന് കണ്ടുപിടിക്കണം. ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് എളുപ്പത്തിൽ ഇതൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 8, 3 × 8 എന്ന് പറയുന്നത് 24 ആണല്ലോ. ഇങ്ങനെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യുക. 4 × 5 എന്ന് പറയുന്നത് 20 ആണല്ലോ. അപ്പോൾ 24 വലുത് 20ആണോ വലുത്? 24 അല്ലേ? സോ നമ്മുടെ വലിയ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് 3/4 ആയിരിക്കും. എളുപ്പമല്ലേ കണ്ടുപിടിക്കാൻ? അതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കിയാലോ. 2/4, 3/7 ഇതിലേതാണ് വലുത് എന്ന് കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. 4 × 3 12, അത് ഇവിടെ എഴുതണം 12. 2 × 7 14 അല്ലേ? 14 ആണോ വലുത് 12 ആണോ വലുത്? 14 അല്ലേ? സോ 2/4 ആണ് ഗ്രേറ്റർ ഫ്രാക്ഷൻ. നമ്മളെല്ലാം ഗ്രേറ്റർ ഫ്രാക്ഷൻ ആണ് നമ്മളിവിടെ പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നോക്കുക, ഇവിടെ മൂന്ന് പിന്നെ ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്. 8/11, 10/11, 9/11. ഇതിലേതാണ് വലുത് എന്ന് കണ്ടുപിടിക്കണം. ഇവിടെ നോക്കുക, ഇവിടുത്തെ ഡിനോമിനേറ്റർ എല്ലായിടത്തും സെയിമാണ്. ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ വലുത് കണ്ടുപിടിക്കാനായിട്ട് ഈ ന്യൂമറേറ്ററിലെ വലിയ നമ്പർ നോക്കിയാൽ മതി. ന്യൂമറേറ്റർ വലിയ നമ്പർ 10 ആയതുകൊണ്ട് 10/11 ആണ് വലിയ ഫ്രാക്ഷൻ. ക്ലിയർ അല്ലേ? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ തന്നിട്ടുണ്ട്, നോക്കാം. 6/8, 7/8, 5/8. ഇവിടെയെല്ലാം ഡിനോമിനേറ്റർ സെയിം ആണ്. ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് ന്യൂമറേറ്ററിലെ വലിയ നമ്പറായ 7 വരുന്ന 7/8 ആയിരിക്കും നമ്മുടെ വലിയ ഫ്രാക്ഷൻ. ഇനി വേറൊരു ടൈപ്പ് നോക്കാം. എന്താണ്? 9/6, 9/5, 9/8. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ന്യൂമറേറ്റർ എല്ലാം സെയിമാണ്. ന്യൂമറേറ്റർ സെയിമാണ്. ന്യൂമറേറ്റർ സെയിം ആണെങ്കിൽ വലിയ ഫ്രാക്ഷൻ കാണുവാനായിട്ട് ഡിനോമിനേറ്ററിലെ ചെറിയ നമ്പർ അത് 5 ആണ്. സോ ഈ 9/5 ആയിരിക്കും വലിയ ഫ്രാക്ഷൻ. എളുപ്പമല്ലേ? ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്താണ്? 29 ആയി. ഓക്കെ, നോക്കുക, അടുത്ത ക്വസ്റ്റ്യൻ 24/17, 24/18, 24/11. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കണ്ടേ. ഇവിടെ നോക്കിയാൽ അറിയാം, കണ്ടോ, 24 ഡിനോമിനേറ്റർ സെയിം ആണ്. ന്യൂമറേറ്റർ സെയിം അല്ലേ, ഡിനോമിനേറ്റർ ആണ് ഡിഫറെൻ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ന്യൂമറേറ്റർ സെയിം ആണെങ്കിൽ വലിയ ഫ്രാക്ഷൻ കാണാനായിട്ട് ഡിനോമിനേറ്ററിലെ ചെറിയ നമ്പറായ 17 വരുന്ന 24/17 ആയിരിക്കും വലിയ ഫ്രാക്ഷൻ. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് അല്പം കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ 22/20, 16/40, 10/8.
ഇവിടെ ന്യൂമറേറ്റർ സെയിം അല്ല, ഡിനോമിനേറ്റർ സെയിം അല്ല, ശരിയല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇവിടെ നോക്കുക, 20 + 2 22 അല്ലേ? ഇവിടെ 14 + 2 16, ഇവിടെ 8 + 2 10 അല്ലേ? അതായത് ഈ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിലുള്ള ഡിഫറൻസ് എല്ലായിടത്തും സെയിമാണ്. എല്ലായിടത്തും സെയിം ആണെങ്കിൽ വലിയ ഫ്രാക്ഷൻ കാണുവാനായിട്ട് ന്യൂമറേറ്ററിലെ ചെറിയ നമ്പർ എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ന്യൂമറേറ്ററിലെ ചെറിയ നമ്പർ 10 ആയതുകൊണ്ട് ഇതായിരിക്കും എന്ത് നമ്മുടെ വലിയ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. എന്താണ്? 9/5, ഓക്കെ, 11/7, ഓക്കെ, 8/4. ഇതിൽ വലിയ ഫ്രാക്ഷൻ ഏതാണ് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മളുടെ പിന്നെ ഫ്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് which one is greater or which one is smaller എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. Okay, thank you.